കൈവിടാതിങ്ങു ഞങ്ങളെ നാവികൻ നീ ഭവാബ്ധിക്കോ രാവിവൻ തോണി നിൻ പദം.
ഇടയിൽ പീടിക മൈത്രി റസിഡൻസ് അസോസിയേഷൻ ഒന്നാം വാർഷികാഘോഷം. മാഹി ഇടയിൽ പീടിക മൈത്രി റസിഡൻസ് അസോസിയേഷൻ ഒന്നാം വാർഷികാഘോഷം ഇടയിൽ പീടിക നവോദയ റോഡിലുള്ള ശ്രീനാരായണ ഗുരു മന്ദിരത്തിൽ വെച്ച് വിവിധ കലാപരിപാടികളോടെ ആഘോഷിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം മാഹി സ്വദേശി പ്രശസ്ത മജീഷ്യൻ രാജേഷ് ചന്ദ്ര നിർവഹിച്ചു. മൈത്രി residence association president advocate Shaiju C P അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ റിഫ മെഹനാസ്, ഇഷിത പി കെ, അഷിമ രമേശ്, പ്രാർത്ഥന പ്രശാന്ത് എന്നിവർക്ക് മൈത്രി ഭാരവാഹികളായ സുധാലത, പ്രസീത എന്നിവർ ഉപഹാരം നൽകി. മജീഷ്യൻ രാജേഷ് ചന്ദ്രയ്ക്ക് ഉപഹാരവും പൊന്നാടയും സമർപ്പിച്ചു. പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ച് ഗുരുമന്ദിരം വർക്കിംഗ് പ്രസിഡന്റ് ജയചന്ദ്രൻ മാസ്റ്റർ സംസാരിച്ചു. അസോസിയേഷൻ സെക്രട്ടറി സുചീന്ദ്രൻ മാസ്റ്റർ സ്വാഗതവും ട്രഷറർ സഞ്ജീവ് നന്ദിയും പ്രകാശിപ്പിച്ചു. തുടർന്ന് അസോസിയേഷന്റെ വനിതാ കൂട്ടായ്മ പിങ്ക് ഓഫ് മൈത്രിയുടെ നേതൃത്വത്തിൽ തിരുവാതിര, ഒപ്പന, കൈകൊട്ടിക്കളി, cinematic dance, fashion show, karaoke ഗാനമേള തുടങ്ങിയ വിവിധ കലാപരിപാടികൾ നടത്തി. സുധാലത ടീച്ചർ, പ്രസീത ടീച്ചർ, ഷംന, ധന്യ സരേഷ്, സിന്ധു ജയേഷ് നേതൃത്വം നൽകി.